ഹായ് ഫ്രണ്ട്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് എപ്പിസോഡിലേക്ക് പോയാലോ. എപ്പിസോഡിന് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് സിദ്ധാർത്ഥിനെയാണ്. സിദ്ധാർത്ഥിന് സോജ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഭരത് അതിലൂടെ പോകുന്നത്. അപ്പോൾ സോജ ഭരതനെ വിളിച്ചിട്ട് സിദ്ധാർത്ഥ എന്ന കാര്യം പറയും. അപ്പോൾ ഭരത് ഇങ്ങനെ സിദ്ധാർത്ഥനെ കാണുമ്പോൾ പെട്ടെന്ന് ഷോക്കാവും. അപ്പോൾ സിദ്ധാർത്ഥ ഭരതനോട് പറയും, സോറി സാർ, എനിക്കിത് ഒരു തവണ തവണ പിടിച്ചേക്കാൻ പറ്റില്ല, ഞാൻ ജ്യോതിയെല്ലാം പറഞ്ഞു പോയെന്ന് പറയും. എനിക്ക് നിങ്ങൾക്ക് തന്ന വാക്ക് അങ്ങനെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്ന് പറയും. അപ്പോൾ ഭരത് സാരമില്ല പോട്ടെന്ന് പറയും. അപ്പോഴാണ് ജ്യോതി മേളിൽ താഴത്തേക്ക് കരഞ്ഞുകൊണ്ട് വരുന്നത്. അങ്ങനെ ജ്യോതിയുടെ അടുത്തേക്ക് സോജ ഓടി ചെല്ലും. എന്നിട്ട് പറയും, ചേച്ചി നിങ്ങളിങ്ങനെ വിഷമിക്കാതിരിക്കുക, നിങ്ങളിങ്ങനെ വിഷമിച്ചാൽ എങ്ങനെ ശരിയാവാ, എല്ലാം ശരിയാവും, നിങ്ങൾ പേടിക്കണ്ടെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ജ്യോതി പറയും, എന്നാലും നിങ്ങളോട് ഇതെല്ലാം പറയാതിരിക്കാൻ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, എന്താ ഞാൻ ഇത് അറിയുന്നതല്ലേ, അപ്പോൾ പിന്നെ എന്താ നിങ്ങൾ എന്നോട് പറഞ്ഞത്? അങ്ങനെ ഭരതൻ്റെ അടുത്തേക്ക് പോകും. ഭരതനോട് പറയും, ഇത്രയും വലിയൊരു കാര്യം ഉണ്ടായിട്ടും എന്താണ് നിങ്ങളാരും എന്നെ അറിയിക്കാഞ്ഞത്? ആശ അശോക അമ്മ ഒന്നും പോയ ഇവരെ അറിയാതെ വീട്ടിൽ ഞാൻ സന്തോഷിച്ചിരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അവരെ ഇപ്പം തന്നെ തിരയാൻ പോവാന്ന് പറഞ്ഞിട്ട് ജ്യോതി വിളിക്കും. പക്ഷെ അപ്പൊ ഭരത് പറയും, അതുകൊണ്ടൊന്നും കാര്യമില്ല, നിനക്ക് അശോകനെ അറിയണതല്ലേ, അവർ ഇപ്പൊ പുതിയ വീട്ടിലും പുതിയ സ്ഥലത്തായിരിക്കും, അവരെവിടെ നമുക്കറിയില്ല, ഇനി അഥവാ നമ്മൾ അവരെ കണ്ടുപിടിച്ചാൽ തന്നെ നിനക്ക് അശോകനെ നന്നായിട്ട് അറിയുന്നതല്ല, അവന്റെ വാശിയെ അവൻ സ്വയം ഒരു വ്യക്തിത്വം ഉണ്ടാക്കാതെ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ല. ഇതെല്ലാം കേട്ട് ജ്യോതിക്ക് ഒരുപാട് വിഷമാവും. അങ്ങനെ ജ്യോതി ഭരതനെ ഇങ്ങനെ ഹഗ് ചെയ്ത് പറയും, ഇനി നമ്മൾ എന്താ ചെയ്യുക, അവരിങ്ങനെ പോയെന്ന് വിചാരിച്ച് നമുക്ക് അങ്ങനെ കൈ കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ, അവരേത് സിറ്റുവേഷനിലാണ്, അവരെങ്ങനെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് നമുക്കറിയില്ലല്ലോ എന്ന് പറയും. അപ്പൊ ഭരത് പറയും, ജ്യോതി അതിൽ നിന്ന് ആലോചിച്ച് വിഷമിക്കാതിരിക്കുന്നതാണ് നല്ലത്, ഇപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ, അവർ മൂന്ന് പേരും ഒരുമിച്ച് നല്ല രീതിയിൽ ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പിന്നെ ഇതിപ്പോ നമുക്കൊരു മോശ സമയം തന്നെ സമ്മതിക്കുന്നു, പക്ഷെ എന്ന് വിചാരിച്ച് എപ്പോഴും മോശ സമയമായിരിക്കില്ല, എല്ലാം നല്ലതായി. അങ്ങനെ ജ്യോതി പോകാൻ നിൽക്കുമ്പോഴായിരിക്കും ഭരത് ജ്യോതിയോട് പറയുന്നത്, ഇപ്പൊ ഇവിടെ അമ്മയില്ലാത്ത സ്ഥിതിക്ക് നീയാണ് ഇവിടുത്തെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ചെയ്യേണ്ടത്, അതുകൊണ്ട് ചേച്ചിക്ക് പോകാനുള്ള സാധനമൊക്കെ എടുത്തോണ്ട് വാന്ന് പറയും. അങ്ങനെ സോജ അതെല്ലാം എടുത്തോണ്ട് വരാൻ പോകും. അങ്ങനെ ഭരത് പിന്നെയും ജ്യോതിയോട് ഇങ്ങനെ പറയും, ധാരച്ച് വിഷമിക്കൊന്നും വേണ്ട. അപ്പൊ ജ്യോതി പറയും, എന്തെങ്കിലുമൊക്കെ പ്രശ്നം, എന്തെങ്കിലും പുതിയ എന്തെങ്കിലും വിവരം അവരെ കുറിച്ച് കിട്ടുകയാണെങ്കിൽ എന്നെ അപ്പം തന്നെ അറിയിക്കണം എന്നൊക്കെ പറയും. അപ്പൊ ഭരത് ഓഫ് കോഴ്സ് എന്തായാലും അറിയിക്കാം, നീ പേടിക്കാതിരിക്കുന്നൊക്കെ പറയും. അങ്ങനെ സോജ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് ജ്യോതിയുടെ കയ്യിൽ കൊടുക്കുകയായിരിക്കും. അപ്പൊ ജ്യോതി പറയും, എനിക്കിതൊന്നും വേണ്ട, ഇതൊന്നും വാങ്ങാൻ എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അപ്പൊ സോജ പറയും, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നില്ല, എന്തായാലും നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കെന്ന് വിചാരിക്കരുത്, ഞാനല്ലേ ഇവിടെ, നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നാൽ മതി, ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടെന്ന് പറയും. അങ്ങനെ ജ്യോതി അവർ രണ്ടുപേരും ഹഗ്ഗൊക്കെ ചെയ്ത് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ സിദ്ധാർത്ഥനോടും ടേക്ക് കെയർ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് കാളിന്ദിയാണ്. കാളിന്ദി അങ്കുഷിനെ തെരഞ്ഞോണ്ട് നടക്കുകയായിരിക്കും. അപ്പൊ അജു വന്ന് എന്തോ കാര്യം ചോദിക്കുമ്പോൾ അങ്കുഷിനെ കാണാനില്ല, നിങ്ങൾ കേട്ടതല്ലേ അവൻ ഇവിടെ നിന്ന് പറയുന്നതല്ല, അവനെന്തോ കാര്യം ഒപ്പിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നു, അവൻ എനിക്ക് ഇരുത്താതെ പോലും വിശ്വാസമല്ല എന്ന് പറയും. അപ്പൊ അജു പറയും, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൻ ചെറിയ കുട്ടിയാന്നല്ലോ, അവൻ എവിടെ പോയാലും അവൻ ഇങ്ങോട്ട് തിരിച്ചു വന്നോളും, നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ അവൻ ഈയിടെയായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യവും എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത് എന്ന് പറഞ്ഞ് അജു ഇങ്ങനെ ചിരിക്കും. അപ്പൊ കാളിന്ദി ഇങ്ങനെ നോക്കുമ്പോ അജു പറയും, പിന്നെ അവന് മാത്രം എന്നെ കളിയാക്കിയാൽ മതി, ഞാൻ അവനെ കളിയാക്കുന്നതെന്ന് പറയും. അപ്പൊ എനിക്ക് അജുവിന് ഓർമ്മ വരുന്നത്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അവധൂത് വന്നിട്ടുണ്ട്, അവന്റെ ജോലിയൊക്കെ കഴിഞ്ഞു, അവൻ നിന്നെ മാർക്കറ്റിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞെന്ന് പറയും. അങ്ങനെ കാളിന്ദി നിൽക്കുമ്പോഴേക്ക് പെട്ടെന്ന് കാളിന്ദിക്ക് അവധൂതിന്റെ ഫോൺ വരിക. അങ്ങനെ അവധൂത് പറയും, അല്ല നിനക്ക് ഇങ്ങോട്ട് വരണ്ട, എത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യുന്നു, നിനക്ക് ദിവാലിന് ഷോപ്പിംഗ് ഒന്നും ചെയ്യേണ്ടെന്ന് ചോദിക്കും. അപ്പൊ കാളിന്ദി ആ ചെയ്യണം, അതല്ല ഞാനിവിടെ അൻകുഷിനെ തെരഞ്ഞു നടക്കായിരുന്നു, അവൻ എത്ര നേരമായിട്ട് ഇവിടെ വന്നിട്ടില്ല എന്ന് പറയും. അപ്പൊ അവധൂത് പറയും, എനിക്ക് ചിലപ്പോഴൊക്കെ നീയാണോ അതോ അവനാണോ കുട്ടിയെന്ന് തോന്നി പാറുണ്ട്, നീ ഇങ്ങനെ കുട്ടികൾക്കാളും കുറഞ്ഞ് സംസാരിക്കല്ലേ, അവൻ എവിടെ പോയാലും വന്നോളൂ, നീ ഇങ്ങനെ പേടിക്കണ്ട, അവൻ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അറിയില്ല, നീ ഇങ്ങോട്ട് വാന്ന് പറയും.
പിന്നീട് കാണിക്കുന്ന
നിരഞ്ജനയും ഭരതിനെയാണ്. അവർ രണ്ടുപേരും ഓഫീസിലേക്ക് കയറി പോയിരിക്കും. അപ്പൊ അവരുടെ കൂടെ അശോക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വർക്കേഴ്സൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യും, എന്താ ഇന്ന് അശോക് സാറ് വന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ നിരഞ്ജനും ഭരതും ക്യാബിനിൽ കയറിയിരിക്കുമ്പോഴായിരിക്കും അവരങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവരോട് വന്നിട്ട് ഇങ്ങനെ പറയും, സാർ ഇതായത് ഈ പേപ്പറിലൊന്ന് സൈൻ ചെയ്യണം, അതുമല്ല ഇതാ ഈ ഫയൽ കുറച്ച് ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം, അതുമല്ല പിന്നെ ഇന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് മീറ്റിംഗ് വേണ്ടുണ്ട്, പിന്നെ മൊത്തം നാല് മീറ്റിംഗ് നമുക്ക് ഇന്നുണ്ട്, അപ്പം അതിൻ്റെ സമയമൊക്കെ എപ്പോഴാണ് ഷെഡ്യൂൾ ഒന്ന് ചെയ്ത് തരണം, അതുമല്ല പിന്നെ നമുക്കൊരു ബിസിനസ് ലഞ്ചും കൂടി ഉണ്ട്, സാറിന് ഇത് അധികമായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് മീറ്റിംഗ് എല്ലാം ക്യാൻസൽ ചെയ്യാമെന്ന് പറയും. അപ്പം നിരഞ്ജൻ പറയും, അത് വേണ്ട, മീറ്റിംഗ് ക്യാൻസൽ ചെയ്യണ്ട, അതെല്ലാം അതെല്ലാം ഈ ഭരത് നോക്കിക്കോളുന്ന്. അപ്പത്തെ ആ ഒരു ഇതിൽ അങ്ങോട്ട് നിരഞ്ജൻ പെട്ടെന്ന് ഭരതനെ അവിടെ ഏൽപ്പിക്കും. അങ്ങനെ അവരോട് പറയും, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് പോയിക്കോന്ന് പറയും. അങ്ങനെ അവരവിടുന്ന് പോകും. അതിനുശേഷം നിരഞ്ജൻ ഇങ്ങനെ ആ ഫയൽ ഇങ്ങനെ കുറച്ച് നേരം നോക്കിയിട്ട് ഭരതനോട് പറയും, ഭരത് തൽക്കാലം നീ ഇപ്പോൾ അശോകിൻ്റെ ക്യാബിനിൽ ഇരുന്നോ, അതിനുശേഷം ഞാൻ നിനക്ക് പുതിയൊരു ക്യാബിൻ തരാമെന്ന് പറയും. അങ്ങനെ നിരഞ്ജൻ അശോക് ചെയ് ചെയ്തിരുന്ന ഡ്യൂട്ടി എല്ലാം ഭരതനെ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം ഭരതൻ അവിടെ പോകാൻ നിൽക്കുമ്പോൾ നിരഞ്ജൻ ഭരതനെ സ്റ്റോപ്പ് ചെയ്തിട്ട് പറയും, ഇതാ ഈ രണ്ട് ഫയൽസും കൂടി നീ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് അതും ഭരതനെ ഏൽപ്പിച്ചിട്ട് ഭരത് അപ്പം അവിടെ നിന്ന് ഇങ്ങനെ ആ ഫയൽസ് കുറച്ച് നേരം നോക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോവാണ്. പിന്നീട് കാണിക്കുന്നത് ജ്യോതിയാണ്. ജ്യോതി എല്ലാം ആലോചിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴായിരിക്കും സിദ്ധാർത്ഥ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ സിദ്ധാർത്ഥ ജ്യോതിയെ സമാധാനിപ്പിക്കും. പക്ഷേ ജ്യോതി പറയും, നമ്മുടെ കുടുംബത്തിനൊന്നോ കണ്ണത് തട്ടിയിട്ടുണ്ട്, അല്ലാതെ നമ്മുടെ കുടുംബത്തിന് മാത്രം എന്താ ഇങ്ങനെ എപ്പോഴും പ്രശ്നം മാത്രം നടന്നുകൊണ്ടിരിക്കുന്നത്, ആശ അശോകും അമ്മയ്ക്ക് ഇപ്പം ഏതവസ്ഥയിലാണെന്ന് ആർക്കറിയാം, അവരെവിടെയാന്ന് പോലും നമുക്ക് അറിയില്ലല്ലോ എന്നിങ്ങനെ പറയും. അപ്പൊ സിദ്ധാർത്ഥ പറയും, നീ അതൊന്നും പേടിക്കണ്ട, അവരെവിടെയായിരുന്നാലും അവർ സമാധാനത്തോടെ ആയിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അശോകിന്റെ ദേഷ്യമെല്ലാം തണുക്കും, അപ്പോൾ അവരെല്ലാം മനസ്സിലാക്കി ഇങ്ങോട്ടന്നെ തിരിച്ചു വന്നോളും, നീ പേടിക്കാതിരിക്കും, ഞാൻ ഓഫീസിൽ പോട്ടെ, നീ നിന്റെ കാറൊക്കെ സൂക്ഷിക്കണം, ഇത് ആലോചിച്ച് ഞാൻ വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് സിദ്ധാർത്ഥ അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കാലിന്ദിയാണ്. കാലിന്ദി ഓട്ടോയിൽ കയറി അവധൂതിന്റെ അടുത്തേക്ക് മാർക്കറ്റിലേക്ക് പോകാൻ നിൽക്കുകയായിരിക്കും. അങ്ങനെ പോകുന്ന വഴിയിലാണെങ്കിൽ കാലിന്ദി ഒരുപാട് തവണ അൻകുഷിനെ ഫോൺ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷെ അൻകുഷാണെങ്കിൽ അതൊന്നും എടുക്കുന്നില്ല. അപ്പൊ കാലിന്ദി ഇങ്ങനെ ചെറുക്കിനത് എവിടെ പോയി കിടക്കുക, എന്താ എത്ര നേരം വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് അതിലേക്ക് മെസ്സേജ് ചെയ്യുന്നത് അൻകുഷിന്റെ, അമ്മേ ഞാൻ മൂന്ന് ദിവസത്തേക്ക് വീട്ടിലേക്ക് വരില്ല, എനിക്ക് കുറച്ച് പണിയുണ്ട്, അതിനുശേഷം ഞാൻ സർപ്രൈസ് ആയിട്ട് വീട്ടിലേക്ക് വരുന്നതായിരിക്കും എന്നിങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അത് കണ്ടിട്ട് ഞാൻ കാലിന്ദിക്കിനെ ടെൻഷനാവും, ഇനി എന്താണ് അടുത്ത് ഒപ്പിക്കുന്നത്, എന്താ അമ്മയ്ക്കൊന്ന് വീട്ടിലേക്ക് വന്നാന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ കാലിന്തിരിക്കായിരിക്കും. അങ്ങനെ കാലിന്ദി മാർക്കറ്റിലെത്തി ഓട്ടോറിക്ഷനൊക്കെ ഇറങ്ങി പൈസ കൊടുത്ത് പോരും. പിന്നീട് കാണിക്കുന്നത് ആശയാണ്. ആശ ഇങ്ങനെ ജനലെടുത്ത് ഓരോന്നൊക്കെ ആലോചിച്ച് ഞാൻ വിഷമിച്ചിരിക്കുകയായിരിക്കും. എൻ്റെ അമ്മയും അച്ഛനും ഇപ്പം എന്താ ചെയ്യുന്നത് പോലും എനിക്കറിയില്ല, അവർക്കൊന്ന് വിളിച്ചിട്ട് തന്നെ അത്ര കാലമായി. I just hope അവരെന്തായാലും ഈ കാര്യമൊന്നും അറിയാതിരുന്നാൽ മതിയായിരുന്നു, അറിഞ്ഞാൽ അവനാകെ തകർന്നു പോകും. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാന്ന് വിചാരിച്ചിട്ട് ആശ ഫോൺ വിളിക്കും. അങ്ങനെ ഫോൺ വിളിക്കുന്നത് സോജയ്ക്കായിരിക്കും. സോജ ഫോൺ എടുക്കുമ്പോൾ ആശ ഹലോ സോജേട്ടത്തി ഇങ്ങനെ പറയും. അപ്പൊ അത് കേട്ടിട്ട് സോജയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാവും. അമ്മ സോജ പറയും, ആശ ഇത് നീയല്ലേ, നിനക്ക് സുഖാണോടി, നിനക്ക് ഈ ഫോണൊക്കെ എവിടുന്നാ കിട്ടിയത്? അല്ല ഇത് ആരെ ഫോണാ, എങ്ങനെയാ നീ വിളിച്ചത്? അമ്മയ്ക്ക് സുഖല്ലേ? പിന്നെ അശോകനൊക്കെ എങ്ങനെയുണ്ട്? നീ ഇനി കൂടുതൽ വാശിയൊന്നും കാണിച്ച് നിൽക്കണ്ട, നീ അശോകൻ എങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ടൊന്ന് വരാൻ നോക്ക്. ഇവിടെ നിങ്ങളൊന്നും ഇല്ലാതെ ഒരു രസമില്ല. ഞാൻ ഇനി ആരെ കളിയാക്കുക? നിങ്ങളെല്ലാവരും ഞങ്ങളിവിടെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്നറിയോ? നിങ്ങളില്ലാതെ ഒരിക്കലും ഈ വീട്ടിൽ നിൽക്കാൻ ഒരു രസമല്ല. അതല്ല നീ ഒന്നുമില്ലാതെ ഞാൻ പിന്നെ ആരെ ഇവിടെ കളിയാക്കുക? നീ നിങ്ങളുടെ ഈ വാശിയൊക്കെ നിർത്തിയിട്ടൊന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയും. അങ്ങനെ ആശ പറയും, ചേച്ചി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അശോക് അശോകിൻ്റെ ആ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ അങ്ങോട്ട് ഞാൻ തിരിച്ചു തരും. പിന്നെ ഞാനിപ്പോൾ എന്താ വിളിച്ചതെന്ന് വെച്ചാൽ, അമ്മ അവിടേക്ക് ഫോൺ വിളിക്കുകയാണെങ്കിൽ ചേച്ചി ഒരിക്കലും സത്യങ്ങളൊന്നും അമ്മയോട് തുറന്നു പറയരുത്. ഞാനിതുവരെ അമ്മയോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ ഇതെല്ലാം അറിയുകയാണെങ്കിൽ ഒരുപാട് വിഷമിക്കും. അതുകൊണ്ട് ചേച്ചി ഒരു കാരണവശാലും അമ്മ ഇതൊന്നും അറിയാതെ നോക്കണം. അപ്പൊ സോജ പറയും, നീ പേടിക്കേണ്ട ആശേ, ഞാനിവിടെ ഇല്ലേ, ഞാൻ എനിക്ക് കഴിയുന്ന അത്ര അമ്മ ഇതൊന്നും അറിയാതെ നോക്കിക്കോളാം, നീ പേടിക്കാതിരിക്കുന്നു പറയും. അപ്പൊ ആശ അറിയുമ്പോ എന്നാ ശരി ഞാൻ ഫോൺ വെക്കാന്ന് പറയും. അങ്ങനെ സോജ എന്തോ പറയാൻ നിൽക്കുമ്പോഴത്തേക്കും ആശ അത് ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് ആശ ഇങ്ങനെ ആലോചിക്കും, ഇനി എന്നാ അവരൊക്കെ കാണാൻ പറ്റുന്നത്? എന്തായാലും ഈ അവസ്ഥയിൽ അമ്മ എന്നെ കണ്ടാ ഒരുപാട് വിഷമിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം എന്നെ കാണാതിരിക്കുന്നതാണ് നല്ലത്. നേരിട്ട് പോയിട്ട് അയാളോട് ചോദിച്ച് പൈസ കുറച്ച് വാങ്ങാൻ കൊടുക്കാൻ. എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊക്കെ തിരിച്ച് ചോദിക്കാനുള്ള അവകാശമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അയാൾക്ക് പൈസ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നീ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനേക്കാളും ഒരുപാട് കുറഞ്ഞായി ഇപ്പം ഞാൻ നോക്കുമ്പോൾ ചിലവ് വരുന്നത്. ഇതുപോലെയാണ് നമ്മൾ ചിലവൊക്കെ എഴുതേണ്ടത്. ഒരുപാട് ചിലവിന് സാധനമൊന്നും വാങ്ങി തീർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ എൻ്റെ മോനെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലിക്ക് പൈസ കൊണ്ടുവന്ന് വരുമ്പോൾ നമ്മളതാ ഇവിടെ അങ്ങനെ ചിലവഴിച്ച് കളയല്ല വേണ്ടത്. കണ്ടോ, നിനക്കറിയോ ഈ മാസം ഞാൻ എത്ര പൈസ ലാഭിച്ചെന്ന് നിനക്കറിയോ? പത്തായിരം രൂപ ഞാൻ ലാഭിച്ചു. അതുപോലെ തന്നെ ഇനി എല്ലാ കാര്യവും ഞാൻ നോക്കും. പിന്നെ അതുമല്ല, സൊസൈറ്റിയുടെ കുറച്ച് സ്ത്രീകൾ പറയുന്ന കേട്ടിട്ടുണ്ട് ഇവിടെ പുതിയൊരു ബാങ്ക് വരുന്നുണ്ടെന്ന്. അവിടെ ആറ് മാസത്തിനുള്ള പൈസ ഇട്ടാൽ അത് ആറ് മാസം കഴിഞ്ഞ് നമുക്ക് ഡബിളായിട്ട് തിരിച്ചിട്ടെന്നാണ് പറയുന്നത്. അപ്പൊ ജ്യോതി പറയും, അമ്മേ ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട് ഈ കാലത്തൊക്കെ, അതൊന്നും വിശ്വസിക്കണ്ടെന്ന് പറയും. അപ്പൊ അമ്മ പറയും, നീ എന്താ ഈ പറയുന്നത്, തട്ടിപ്പ് നടക്കാനോ? ആറ് മാസം കഴിയുമ്പോൾ അവർ നമ്മളെ വീട്ടിൽ തന്നെ പൈസ കൊണ്ടുവന്നിരുന്നാ പറയുന്നത്. അപ്പൊ ജ്യോതി പറയും, അമ്മേ ആറ് മാസത്തിനുള്ളിൽ എങ്ങനെ എങ്ങനെ പൈസ ഡബിളായി കിട്ടുന്നത്, ഇതെല്ലാം വെറുതെ തട്ടിപ്പായിരിക്കും. അപ്പൊ അമ്മ പറയും, നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാന്ന് വരണ്ട, ഈ പൈസയ്ക്ക് എനിക്ക് ചെലവ് കുറക്കാൻ കഴിയുമെങ്കിൽ പൈസ സൂക്ഷിക്കാനൊക്കെ നന്നായിട്ട് അറിയാം, നീ അന്ന് നോക്കേണ്ട ആവശ്യമില്ലെന്ന് അമ്മ പറയും. അങ്ങനെ ജ്യോതി അവിടുന്ന് പറഞ്ഞേക്കും. എന്നിട്ട് അമ്മ ഇങ്ങനെ പറയും, ഇവക്കൊക്കെ കുശുമ്പ, ഞാനിവിടുന്ന് കുറച്ച് പൈസ ഉണ്ടാക്കി കൊണ്ടുവരുന്ന വന്നപ്പോൾ ഇവക്ക് അതൊന്നും പറ്റുന്നില്ല. എന്തായാലും ആറ് മാസം കഴിഞ്ഞ് പൈസ ഡബിളായി കിട്ടുമ്പോൾ നോക്കിക്കോ, അപ്പൊ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഭയങ്കര കോൺഫിഡൻസിൽ ഇരിക്കുകയായിരിക്കും. പിന്നീട് കാണിക്കുന്നത് കാലിന്റെയും അവധൂതിനെയാണ്. അവർ രണ്ടുപേരും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിങ്ങനെ വരാതിരിക്കുമ്പോഴായിരിക്കും കാലിന്റെ ഇങ്ങനെ പറയുന്നത്, എന്തായാലും നമുക്ക് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിക്കണം. അപ്പൊ അവധൂതും പറയും, ആ നീ ആശയുടെ വീട്ടുകാർക്കുള്ള ആ ആ സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചേക്കുന്നു, പിന്നെ വാങ്ങിക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്വീറ്റ്സ് തന്നെ വാങ്ങിക്കണം കേട്ടോ എന്നൊക്കെ പറയും. അപ്പൊ കാലിന്റെ പറയും, ആ അവർക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്സ് എല്ലാം എനിക്കറിയാം, അത് വാങ്ങാന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ വാങ്ങിക്കാൻ കയറുമായിരിക്കും. അപ്പോഴാണ് അശോക് അവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ഇങ്ങനെ മുഖം കഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അശോക് ആണെങ്കിൽ ആ ഡ്രൈവിങ്ങിൻ്റെ ആ ഒരു യൂണിഫോം ഒക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അവധൂതാണെങ്കിൽ പെട്ടെന്ന് അശോകിനെ കാണുകയാണ്. അങ്ങനെ അവധൂത് നോക്കുമ്പോൾ അശോക് അവിടെ ഒരു പൈപ്പിലിങ്ങനെ മുഖം കൊണ്ട് മുഖമൊക്കെ ഇങ്ങനെ കഴുകി ആ ഒരു യൂണിഫോം ഒക്കെ ഇട്ടിങ്ങനെ മുഖം കഴുകുന്ന കാണുമ്പോൾ അവധൂതൻ ഇങ്ങനെ അല്ല ഇത് അശോക് എന്താ ഈ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ വിചാരിക്കും. അങ്ങനെ അശോകിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവധൂത് ഇങ്ങനെ കാലിന്ദിക്ക് തിരിയുമ്പോഴേക്കും പിന്നെ നോക്കുമ്പോൾ അശോകിനെ കാണില്ല. അങ്ങനെ കാലിന്ദിയുടെ അവധൂത് പറയും, അശോകിനെ ഞാനിപ്പോൾ കണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ അവധൂത് നോക്കുമ്പോൾ അശോക് വേഗം ആ ടാക്സി കയറി അങ്ങ് പോകുന്നതാണ് കാണുന്നത്. അപ്പൊ അവധൂത് കാലിന്ദിയോട് പറയും, ദേ ഞാനിപ്പോൾ അശോകിനെ കണ്ടു, അശോക് ഒരു ഡ്രൈവിംഗ് യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണ്, അവൻ ടാക്സി ഓടിക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കും. അപ്പോൾ കാലിന്ദി പറയും, എന്ത് ടാക്സി ഓടിക്കാനോ, അവനെന്തിനാ ടാക്സി ഓടിക്കാൻ പോകുന്നത്, നിങ്ങൾ വേറെ ഏതെങ്കിലും കണ്ടതായിരിക്കും എന്ന് പറയും. അപ്പൊ അവധൂത് പറയും, ഇല്ല എനിക്കൊരിക്കലും അങ്ങനെ പഴക്കാറില്ല, ഞാൻ കണ്ടത് അശോകൻ തന്നെയാണ്, അവൻ ഒരു ടാക്സി ഡ്രൈവറായിട്ട് പറക്കാൻ തുടങ്ങിയോ, അതൊക്കെ ഇപ്പോൾ എന്തായി സംഭവിക്കുന്നത്? അപ്പൊ കാലിന്ദി ആണെങ്കിൽ വിശ്വസിക്കില്ല, അങ്ങനെ ആ ഒരിക്കലും ഒരു വഴിയില്ലല്ലോ, അത് അശോകിനെ പോലെ ഇരിക്കുന്ന വേറെ ആരെങ്കിലും ആയിരിക്കും എന്ന് പറയും. അപ്പൊ അവധൂത് പറയും, അങ്ങനെ ഒന്നല്ല, നീ എൻ്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം, ഞാൻ ഒരിക്കലും അങ്ങനെ കള്ളം പറയില്ല, എനിക്ക് ഞാൻ ഒരിക്കലും വെറുതെ തോന്നില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു ഓട്ടോറിക്ഷ എടുത്തുകൊണ്ട് അവധൂതും കാലിന്റെയും അശോകിന്റെ ആ ഒരു ടാക്സിയുടെ പിറകെ പോവാണ്. അങ്ങനെ അശോകിന്റെ ടാക്സിയുടെ പിറകെ ആയിട്ട് തന്നെ അവധൂതും കാലിന്റെയും ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരികയാണ്. അപ്പൊ കാലിന്ദി ചോദിക്കും, നിങ്ങൾ അശോകൻ തന്നെയാണോ കണ്ടത്, ഉറപ്പല്ലേ? അപ്പൊ അവധൂത് പറയും, ആ ഞാൻ അവനെ തന്നെയാണ് കണ്ടത്, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയും. അങ്ങനെ അവര് അശോകിനെ ഫോളോ ചെയ്തിങ്ങനെ വരുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ആശയാണ്. ആശ ഇങ്ങനെ ഇരിക്കുമ്പോ പറയും, എനിക്കിവിടെ ഇരുന്നിരുന്ന് ബോറടിക്കുക, എന്താ ഇപ്പൊ ചെയ്യാ, പുറത്തിറങ്ങിയാലോ? ഏ വേണ്ട, ഈ പുറത്തിരിക്കുന്ന ഈ ലോഡ്ജിന്റെ പുറത്തുള്ള സ്ത്രീകളൊക്കെ ഒരുമാതിരി സ്വഭാവ. അല്ല പിന്നെന്താ ചെയ്യാ, ഉറക്കാണെങ്കിൽ വരുന്നില്ല, അശോക് ഇതുവരെ വന്നിട്ടില്ല, എന്തായാലും കുറച്ച് ചായ കുടിച്ചിരിക്കാന്ന് പറഞ്ഞിട്ട് ആശ അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് അശോകിനെയാണ്. അശോക് ടാക്സി കൊണ്ടുവന്ന് ലോഡ്ജിന്റെ മുന്നിൽ ഇങ്ങനെ നിർത്തും. അതിനുശേഷം അശോക് ആ ഒരു വഴിയിലൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് കയറി പോകും. അങ്ങനെ അവധൂതും കാലിന്ദിയാണെങ്കിൽ ഓട്ടോറിക്ഷയിൽ അവിടെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ടാക്സി ഫോളോ ചെയ്ത് അവിടെ അവരവിടെ എത്തും. അങ്ങനെ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ അശോകിനൊന്നും അവിടെ കാണുന്നുണ്ടായില്ല. അപ്പോൾ കാലിന്ദി ചോദിക്കും, അല്ല നിങ്ങൾ നോക്കിയ ടാക്സി തന്നെ ആയിരുന്നോ? അപ്പോൾ അവധൂത് പറയും, അതെ ഞാൻ കണ്ട ടാക്സി തന്നെ ആയിരുന്നു. അപ്പോൾ കാലിന്ദി ഒന്നുകൂടി ചോദിക്കും, നിങ്ങൾ ഉറപ്പായിട്ടും അശോകൻ തന്നെയാണോ കണ്ടത്? അപ്പം അവധൂത് പറയും, അതെ ഞാൻ അശോകൻ തന്നെയാണ് കണ്ടത്, പക്ഷെ അവനിപ്പോൾ എവിടെ പോയെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ കാലിന്ദി ചോദിക്കും, എന്തായാലും നമുക്ക് ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ചോദിക്കാം, ആർക്കേതൊക്കെ അവരെ അറിയാതിരിക്കില്ലല്ലോ. അപ്പോൾ അവൻ ചോദിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് അവർ അവിടെ കാണുന്ന ആളുകളൊക്കെ ചോദിക്കാൻ വേണ്ടി പോകും. പിന്നീട് കാണിക്കുന്നത് ആശ അശോകിനെയാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് അശോക് വീട്ടിലെത്തും. അങ്ങനെ ആശ അശോകിനോട് ഇങ്ങനെ ചോദിക്കും, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പൊ അശോക് പറയും, എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ ഇപ്പൊ എന്ത് പറയാനാ, സാധാരണ ഡ്രൈവേഴ്സിന്റെ ഒക്കെ ദിവസം എങ്ങനെയാണോ അതുപോലെ തന്നെ. അപ്പൊ ആശ ഇങ്ങനെ അശോകിന് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കും. അങ്ങനെ ആശ പറയും, എന്തായാലും നിങ്ങൾ വന്ന സമയം കറക്റ്റാ, ഞാനിപ്പോ ഒരു ചായ ഓർഡർ ചെയ്തേ ഉള്ളൂ എന്ന് പറയും. അപ്പോഴാണ് പെട്ടെന്ന് കോളിംഗ് ബെൽ അടിക്കുന്നത്. അപ്പൊ ആശ പറയും, ഇതേ നൂറ് ഐസ് ചായ വന്നു എന്ന് പറഞ്ഞിട്ട് ആശ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇനി എന്തൊക്കെ സംഭവിക്കാൻ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്തൊക്കെയാണ് വൈകാതെ തന്നെ കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.